മോട്ടോർ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ച കേസിലെ രണ്ട് പേരെ ചാലക്കുടി police അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കണിയാപുരം സ്വദേശി രഞ്ജിത്ത്, കോട്ടയം മണിമല സ്വദേശി വിനോദ് എന്നിവരെയാണ് ചാലക്കുടി police പിടികൂടിയത്. മാസങ്ങൾക്ക് മുൻപ് ശാസ്താംകുന്ന് ക്ഷേത്രത്തിന് സമീപത്തുള്ള ഓക്കെ സ്റ്റോഴ്സ് നടത്തുന്ന ബിന്ദുവിന്റെ കടയിൽ സാധനങ്ങൾ വാങ്ങുവാൻ എത്തിയ ശേഷം കഴുത്തിൽ കിടന്ന മൂന്ന് പവൻ വരുന്ന മാല പൊട്ടിച്ചെടുത്ത് പ്രതികൾ രണ്ടുപേരും മോട്ടോർ ബൈക്കിൽ കടന്നു കളയുകയായിരുന്നു. ചാലക്കുടി police സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിരുന്നു. ഇതോടെയാണ് അന്വേഷണം തിരുവനന്തപുരത്ത് മറ്റൊരു കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പ്രതികളിലേക്ക് എത്തിയത്. തുടർന്ന് ചാലക്കുടി police തിരുവനന്തപുരത്തെ ജയിലിലെത്തി ഇരുവരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ചാലക്കുടിയിലെ മാല പൊട്ടിക്കലിന്റെ ചുരുൾ അഴിയുന്നത്. ഇതോടെ ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങി ചാലക്കുടിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണക്കേസുകളിലെ പ്രതികളാണ് ഇരുവരുമെന്ന് police പറഞ്ഞു. ചാലക്കുടി എസ് ഐ മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള police സംഘമാണ് അന്വേഷണം നടത്തിയത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.